ദൈവനാമം മഹത്വപ്പെടുമാറാകട്ടെ. വളരെ മനോഹരവും അനുഗ്രഹിക്കപ്പെട്ടതും നല്ലതുമായ ഒരു ദിവസവും കൂടെ കാണുവാൻ, ഒരു പ്രഭാതവും കൂടെ കാണുവാൻ സർവശക്തൻ നമുക്ക് ഭാഗ്യമൊരുക്കി തന്നല്ലോ. അനേകം പ്രിയപ്പെട്ടവർ വേദനയോടുകൂടി കണ്ണുനീരോടുകൂടി ഈ ഭൂമിയിൽ ആയിരിക്കുമ്പോൾ പെട്ടെന്നുണ്ടായ ആപത്തുകളിലും അനർത്ഥങ്ങളിലും ഈ ഭൂമിയിൽ നിന്ന് തന്നെ ഒലിച്ചുപോയപ്പോൾ നമ്മെ ശേഷിപ്പിച്ചിരിക്കുന്ന കൃപയ്ക്കായിട്ട് നമുക്ക് ദൈവത്തിന് നന്ദി പറയാം. നമ്മുടെ ദൈവം നമ്മെ പണിയുന്നവനാണ്, നമ്മെ മെനയുന്നവനാണ്. യെശയ്യാ പ്രവാചകന്റെ പുസ്തകം അറുപത്തിനാലാം അധ്യായം എട്ടാമത്തെ തിരുവചനം നമുക്കിങ്ങനെ കാണുവാൻ കഴിയുന്നു. എങ്കിലോ യെഹോവെ,നീ ഞങ്ങളുടെ പിതാവ്, ഞങ്ങൾ കളിമണ്ണും നീ ഞങ്ങളെ മനയുന്നവനുമാകുന്നു. ഞങ്ങളെല്ലാവരും നിന്റെ കൈപ്പണിയത്രേ. ഇവിടെ ഇസ്രായേൽ ദൈവത്തെ മെനയുന്നവനെന്നാണ് വിശേഷിപ്പിക്കുന്നത്. സ്വർഗീയ കുശവനായ സർവശക്തിയുള്ള ദൈവം പരമാധികാരിയാണ്. അവിടുന്ന് തികഞ്ഞവനാണ്. ഒന്നും കൂട്ടുവാനോ കുറയ്ക്കുവാനോ ആവശ്യമില്ലാത്തവൻ, പരിപൂർണൻ. അവിടത്തെ കരവിരുത് കൊണ്ട് ഒരു സൃഷ്ടി നടത്തിയാൽ അതിൽ ഇന്നതും കൂടെയുണ്ടായിരുന്നെങ്കിൽ എന്ന് ആർക്കും അഭിപ്രായം പറയാൻ ആവശ്യമില്ലാത്തവൻ. അവിടത്തെ അധികാരവും ശക്തിയും പരിധിയില്ലാത്തതാണ്. പ്രിയമുള്ളവരെ, ഒരു കുശവൻ ജീവനില്ലാത്ത, ശക്തിയില്ലാത്ത, സൗന്ദര്യമില്ലാത്ത കളിമണ്ണിനെ ഇത്ര മനോഹരമായ പാത്രങ്ങളാക്കി മാറ്റുന്നുവെങ്കിൽ ജീവനുള്ള, ദൈവകൃപയുള്ള, വിലയുള്ള, തൻ്റെ സ്വന്ത സാദൃശ്യത്തിലും സ്വരൂപത്തിലും സൃഷ്ടിച്ച നിന്റെ ജീവിതത്തെ അവൻ മെനയുമ്പോൾ നീ എത്ര മനോഹരമായിരിക്കും, ജീവിതം എത്ര ധന്യമായിരിക്കും. ഇന്നത്തെ പ്രതിസന്ധികളിൽ തളർന്നു പോകരുത്. കുശവൻ കളിമണ്ണ് എങ്ങനെയാണോ തൻ്റെ കയ്യിൽ വെച്ച് സൗന്ദര്യമുള്ള ഒരു പാത്രമാക്കി എടുക്കുന്നത്, അതുപോലെ നമ്മയും മാറ്റിയെടുക്കുവാൻ മതിയായവനാണ്. എല്ലാ പ്രിയപ്പെട്ടവർക്കും നല്ല ഒരു ദിവസം ആശംസിക്കുന്നു. God bless you all. Amen.